നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ അട്ടിമറി, ഭരണം പിടിച്ചിരിക്കുകയാണ് യു ഡി എഫ്. വിവരങ്ങളുമായി ജേസൺ ചേരുന്നു. ജേസൺ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏതെങ്കിലും തരത്തിൽ വലിയ രാഷ്ട്രീയ വിധിയെഴുത്തായി നമ്മൾ വ്യാഖ്യാനിക്കുന്നില്ല എങ്കിൽ പോലും ഇപ്പോൾ നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ ഒരു അട്ടിമറി വിജയം യു ഡി എഫിന് കിട്ടിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നു അവിടുത്തെ അവസ്ഥ? എന്താണ് ഇപ്പോഴത്തെ ഫലം?
തീർച്ചയായും അരുൺകുമാർ, നാട്ടികയിൽ ഭരണമാറ്റം ഉണ്ടായിരിക്കുന്നു. അവിടുത്തെ നേരത്തെ ഉണ്ടായ കക്ഷിനില അഞ്ച് യു ഡി എഫ്, അഞ്ച് എൽ ഡി എഫ്, അതുപോലെ തന്നെ മൂന്ന് ബി ജെ പി എന്നതായിരുന്നു. ഒരു സീറ്റിന്റെ ബലത്തിലാണ്, ആറ് സീറ്റിന്റെ ബലത്തിലായിരുന്നു നേരത്തെ എൽ ഡി എഫ് ഭരിച്ചിരുന്നത്. എൽ ഡി എഫിലെ ഒരു ഒൻപതാം വാർഡിലെ അംഗം മരിച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ഇരുന്നൂറ്റി അറുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് വിജയിച്ച, നേരത്തെ വിജയിച്ച വാർഡാണ് ഇപ്പോൾ അട്ടിമറിയിലൂടെ കോൺഗ്രസ് പിടിച്ചെടുത്തിരിക്കുന്നത്. എന്തായിരുന്നു ഇവിടുത്തെ സ്ഥിതി നേരത്തെ?
രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ഈ പഞ്ചായത്ത് ഭരിച്ചത്. ഇരുപതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. നാല് വർഷം പൂർത്തിയാക്കുമ്പോൾ സി പി എമ്മിന്റെ പഞ്ചായത്ത് മെമ്പർ മരണപ്പെട്ടതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പുണ്ടായി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചെങ്കോട്ട എന്ന് പറയാവുന്ന, പൊന്നാപുരം കോട്ട എന്ന് പറയാവുന്ന സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് ഇരുന്നൂറ്ററുപത് വോട്ടിന് ജയിച്ച സ്ഥലത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ശ്രീമതി പി വിനുവും അത്ഭുതപ്പെടുത്തുന്ന, അതിശയപ്പെടുത്തുന്ന ഒറ്റ പത്ത് നൂറ് നൂറ്റി പതിനഞ്ച് വോട്ടിന്റെ ഉജ്ജ്വല വിജയം, അട്ടിമറി വിജയം, ഐതിഹാസിക വിജയം, ചരിത്ര വിജയം നേടിയിരിക്കുന്നു.
ഈ ഒമ്പതാം വാർഡിൽ നേരത്തെ ആരായിരുന്നു തുടർച്ചയായിട്ട്?
സി പി എം തന്നെ, C P M, L D F, L D F തന്നെ.
ജയിച്ച ആൾ വന്നിട്ടുണ്ടോ അവിടെ? അതായത് അരുൺകുമാർ, തുടർച്ചയായി എൽ ഡി എഫ് വിജയിച്ചു വന്നിരുന്ന ഒരു വാർഡാണിത്. നേരത്തെ ഇരുന്നൂറ്റി അറുപത് വോട്ടുകൾക്കാണ് എൽ ഡി എഫ് വിജയിച്ചത്. ആ സ്ഥാനത്താണ് വലിയ അട്ടിമറിയിലൂടെ നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് യു ഡി എഫ് വിജയിച്ചിരിക്കുന്നത്. അത് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണ്. പ്രത്യേകിച്ച് നാട്ടിക എന്നൊക്കെ പറയുന്നത് എൽ ഡി എഫിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ്. ഇവിടുത്തെ നേരത്തെ കക്ഷിനില ഒരു അംഗത്തിന്റെ ബലത്തിലായിരുന്നു എൽ ഡി എഫ് ഇവിടെ ഭരണം നിലനിർത്തിയിരുന്നത്. അതാണ് ഇപ്പോൾ അട്ടിമറിയിലൂടെ യു ഡി എഫ് അധികാരം പിടിച്ചിരിക്കുന്നത്. വലിയ ആവേശമാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക്. കാരണം ഇത്രയേറെ എൽ ഡി എഫിന്റെ കോട്ട എന്നറിയപ്പെടുന്ന ഒരു വാർഡാണത്. ആ വാർഡിൽ നേടിയ വിജയം അവർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഭരണമാറ്റം ഈ തൃശ്ശൂർ ജില്ലയിൽ മറ്റ് പല സ്ഥലങ്ങളിലും പല ഘട്ടങ്ങളിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നെങ്കിലും അത്തരത്തിലൊരു ഭരണമാറ്റം ഇവിടെ ഒരു സ്ഥലത്തും ഉണ്ടായിട്ടില്ല. അതിൽ നിന്നും വ്യത്യസ്തമായാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ നാട്ടിക പോലെ എൽ ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്ത് എന്നറിയപ്പെടുന്ന, അതുപോലെ തന്നെ എൽ ഡി എഫിന്റെ ഏറ്റവും വലിയ കോട്ട എന്നറിയപ്പെടുന്ന ഒൻപതാം വാർഡ് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു എന്നതാണ് എൽ യു ഡി എഫ് നൽകുന്ന ആത്മവിശ്വാസം. അതിന്റെ ആഘോഷം തെരഞ്ഞെടുപ്പ് കൗണ്ടിംഗ് സെന്ററിന് മുന്നിൽ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു.
ആ പുതിയ മെമ്പറെ നമുക്ക് കാണാൻ പറ്റിയോ ജേസൺ?
അരുൺകുമാർ, ഇത് മെമ്പർ ആ സ്ഥാനാർത്ഥി വന്നു, സ്ഥാനാർത്ഥി എത്തിയിട്ടുണ്ട്. ഒരു സെക്കൻഡ് അരുൺകുമാർ, നമുക്ക് സ്ഥാനാർത്ഥിയുടെ അടുത്തേക്ക് തന്നെ പോകാം. സ്ഥാനാർത്ഥിയാണോ സ്ഥാനാർത്ഥിയാണോ അവിടെ? ഒരു മിനിറ്റ്, സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്റെ എന്റെ വോട്ടർമാരോട് എനിക്ക് എത്ര പറഞ്ഞാലും നന്ദിയുണ്ട്. ഞാൻ പറയാം പറയാം.
അവിടെ അവിടെ
ഏ? വോട്ടർമാരോട് നന്ദി, ഏറ്റവും കൂടുതൽ നന്ദിയുണ്ട്.
ഏ, ഇതൊരു ഇതൊരു എൽ ഡി എഫിന്റെ ഒരു ചേട്ടൻ കൈ ഒന്ന് മാറ്റിയോളൂ. എൽ ഡി എഫിന്റെ ഒരു കോട്ടയായിരുന്നല്ലോ ഇത്. അത് പിടിച്ചെടുക്കാൻ എങ്ങനെ നിങ്ങൾ കഴിഞ്ഞു?
ഒമ്പതാം വാർഡിലെ എന്റെ സഹോദരങ്ങളോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് രാഷ്ട്രീയം നോക്കാതെ, പ്രത്യേക രാഷ്ട്രീയമുള്ള ഒരു വാർഡാണ്, പക്ഷെ അവിടെ അവര് രാഷ്ട്രീയം നോക്കിയിട്ടില്ല, എന്നെ മാത്രം നോക്കിയിട്ടുള്ളൂ. അതിന് പ്രത്യേകം അവരോട് നന്ദി, തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്.
സി പി എമ്മിന്റെ കോട്ടയിലാണ് വിജയം.
അതെ അതെ അതെ.
മുന്നൂറ്റി എഴുപത്തഞ്ച് വോട്ട് ശരിക്കും മറികടന്നത്. ആദ്യത്തെ ഇരുന്നൂറ്റി അറുപത് പ്ലസ് നൂറ്റി പതിനഞ്ച് അല്ലേ?
നൂറ്റി പതിനഞ്ച്.
എന്താണ് അതിന്റെ സ്ട്രാറ്റജി ആയിരുന്നു അവിടെ?
ഞാൻ ഫുൾ ടൈം അവരുടെ അടുത്ത്, അത് രാഷ്ട്രീയ ഭേദമില്ലാതെ തന്നെ നമ്മളെല്ലാവരുമായിട്ടും അവരെ സ്നേഹിച്ചിരുന്നു. അതേ സ്നേഹം അവരെനിക്ക് തിരിച്ചു നൽകി. ആ ഒരു സന്തോഷം.
ഭരണമാറ്റം സംഭവിക്കുന്നു.
ഭരണമാറ്റം സംഭവിക്കും സംഭവിക്കും. ഞാൻ മുന്നേ മെമ്പറായി ആ വാർഡിൽ നിന്നും ജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു കഴിഞ്ഞ ടൈമിൽ. അതന്നെ നമ്മൾ തുടർന്നു. ഇപ്പോൾ ഈ നാല് വർഷവും ഞാൻ അവരിൽ നിന്ന് ഒരിക്കലും അകന്ന് നിന്നിട്ടില്ല. അവർക്ക് എന്നെ കൊണ്ടാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർ അത് എനിക്ക് ആവശ്യം നേരത്തെ തിരിച്ചു തന്നു. അതിൽ പ്രത്യേകം നന്ദി.
വോട്ടർമാർക്കൊപ്പം നിന്നുള്ള നന്ദിയില്ല.
ആ വോട്ടർമാരോട് പ്രത്യേകം നന്ദിയും അവരോട് എല്ലാ കടപ്പാടും എനിക്കുണ്ട്.
സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയെ
വലിയ വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ സ്ഥാനാർത്ഥിയും. കാരണം വലിയ അട്ടിമറി വിജയം നേടിയെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റ് പഞ്ചായത്തുകളിലെ വാർഡുകളിൽ, കോൺഗ്രസിനൊക്കെ സ്വാധീനമുള്ള വാർഡുകളിൽ ഒരുപക്ഷെ മത്സരം നടന്നാൽ അത്ര വലിയ ആവേശം ഉണ്ടാകുമായിരുന്നില്ല. അതിൽ വ്യത്യസ്തമായാണ് ഇപ്പോൾ ഒരു എൽ ഡി എഫിന്റെ കോട്ട പിടിച്ചെടുത്തു എന്നതാണ് അവർ പറയുന്നത്. ഇരുന്നൂറ്റി അറുപത് വോട്ടിന്റെ ഭൂരിപക്ഷം ഒരു പഞ്ചായത്ത് വാർഡിൽ എന്ന് പറയുന്നത് ചെറിയ കാര്യമില്ല. അത്തരത്തിൽ ഒരു മൃഗീയമായ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്ത് വാർഡാണിപ്പോൾ എൽ ഡി എഫ് നിന്നും യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ആ സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം അതിൽ വലിയൊരു ഘടകമായി തന്നെ പറയേണ്ടി വരും. ഇതിനു മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നവർ, ആ പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയ പ്രവർത്തനങ്ങൾ, ജനകീയമായ ഇടപെടലുകളാണ് ഇത്തരമൊരു വിജയത്തിലേക്കും നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ ഒരു അട്ടിമറി വിജയത്തിലേക്കും നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ ഭരണം തിരിച്ചു പിടിക്കുന്ന ഒരു അവസ്ഥയിലേക്കും യു ഡി എഫിനെ കൊണ്ടെത്തിച്ചത്. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും എൽ ഡി എഫിന്റെ കോട്ടയിൽ യു ഡി എഫിന്റെ അപ്രതീക്ഷിതമായിട്ടുള്ള വിജയമാണ്. ഇരുന്നൂറ്റി അറുപത് വോട്ടുകൾ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് വിജയിച്ച മണ്ഡലത്തിൽ സി പി എമ്മിന്റെ കോട്ടയിൽ യു ഡി എഫ് നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ ഒൻപതാം വാർഡിൽ നേടിയ വിജയം. ആ ഗ്രാമപഞ്ചായത്തിലെ ഭരണം പോയി, യു ഡി എഫിന് ഭരണം, എൽ ഡി എഫിന്റെ ഭരണം നഷ്ടപ്പെട്ടിരിക്കുന്നു നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ നിന്നാണ് ജെയ്സൺ ശ്യാമോളപ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എൽ ഡി എഫിന്റെ കോട്ടയിൽ യു ഡി എഫിന്റെ സർജിക്കൽ സ്ട്രൈക്ക്, ഒൻപതാമത്തെ വാർഡ് പോയി, അതോടുകൂടി ഗ്രാമപഞ്ചായത്തും പോയി. യു ഡി എഫ് ഗ്രാമപഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്.